Hi friends, welcome back to my channel. ഇന്നലെ എൻ്റെ ഫോണിലെ ഫാമിലി ഗ്രൂപ്പിലൊരു വീഡിയോ വന്നു. ആ ഒരു വീഡിയോക്ക് താഴെ വന്നേക്കുന്നത് ഇങ്ങനെയാണ്: മലപ്പുറം ജില്ലയിൽ ramadan മാസപ്പിറവി കണ്ടതിനെ തുടർന്ന് tharaveeh നിസ്കരിക്കാൻ പോയ പയ്യൻ കൂട്ടുകാരുമായി ചേർന്ന് MDMA ഉപയോഗിച്ച് ഭ്രാന്തിനേക്കാൾ കൂടിയ നിലയിൽ കണ്ടപ്പോൾ ഉമ്മ, വാപ്പ, സഹോദരിയെ പോലും തിരിച്ചറിയാൻ കഴിയുന്നില്ല. നമ്മുടെ മക്കൾ പുറത്തോട്ട് പോകുന്നത് എന്ത് എന്ന് ഉറപ്പുവരുത്താൻ ഓരോ മാതാപിതാക്കളും തയ്യാറാവുക. തീർച്ചയായും നമ്മൾ ശ്രദ്ധിക്കണം നമ്മുടെ മക്കൾ എവിടേക്കാണ് പോകുന്നതെന്നുള്ളത്. പക്ഷേ ഈ ഒരു വീഡിയോ ഇപ്പോൾ പ്രചരിച്ചു വരുന്നുണ്ട്, കൂടുതലായിട്ട് ഇപ്പോൾ വൈറലായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. പല ആളുകളുടെയും യൂട്യൂബ് വീഡിയോസിലും ഞാൻ കണ്ടു ഈ ഒരു വീഡിയോ ഇങ്ങനെ പ്രചരിക്കുന്നത്. നമുക്കെന്തായാലും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച ആ വീഡിയോ ഒന്ന് കാണാം.
ഇനി കല്ലടിച്ച് കയറി നിൽക്കുക. ഓനമ്മക്കറിയാം.
ഇതുപോലുള്ള സമൂഹത്തിൽ വിപത്തായിട്ടുള്ള കാര്യങ്ങൾ തുറന്നു കാട്ടുന്നത് നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ് അല്ലേ? നല്ല കാര്യം തന്നെയാണ് ഇത് ഷെയർ ചെയ്യുന്നത്. പക്ഷെ അതിൽ പറഞ്ഞേക്കുന്ന ആ ഒരു ടൈറ്റിൽ, ഈ ഒരു ടൈറ്റിൽ ഇങ്ങനെ എഴുതുന്നതിന് മുന്നേ ഇത് ആര് ചിന്തിച്ചാണ് ഇതുപോലെ ടൈറ്റിൽ കൊടുത്തേക്കുന്നതെന്ന് പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. ഈ ഒരു വീഡിയോ കഴിഞ്ഞ മാസം ഫെബ്രുവരി മാസം പ്രചരിച്ച വീഡിയോ ആണ്. പക്ഷെ അതിനിപ്പോൾ വന്നേക്കുന്ന ടൈറ്റിൽ എന്ന് പറയുന്നത് ramadan മാസപ്പിറവി കണ്ടതിനെ തുടർന്ന് tharaveeh നിസ്കരിക്കാൻ പോയ പയ്യൻ MDMA അടിച്ചിട്ട് വീട്ടിൽ കലഹിക്കുന്ന കാര്യങ്ങൾ, അവൻ പറയുന്ന കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ സംഭവം അതല്ല. കഴിഞ്ഞ മാസം ഫെബ്രുവരിയിൽ തന്നെ ഇവൻ ഇതുപോലെ MDMA അടിച്ചിട്ട് ഇതേപോലെ തന്നെ കഞ്ചാവും MDMA ഒക്കെ അടിച്ച പയ്യൻ തന്നെയാ ഇത്, അടിക്കുന്ന പയ്യനാ. അപ്പൊ ഇവനിപ്പോ അക്രമാസക്തമായിട്ട് ബാക്കിയുള്ള വീടുകളിലൊക്കെ കയറി പോകുന്ന ടൈമിൽ ജനങ്ങള് പിടിച്ച് കെട്ടിയിട്ടിട്ടാ ഉള്ളത്. ആ വീഡിയോ ആണ് ഇപ്പൊ പുറത്ത് വന്നിട്ടുള്ളത്. പക്ഷെ അതിന് ടൈറ്റിൽ കൊടുത്തേക്കുന്നത് വേറൊന്ന്. MDMA പോലുള്ള മാരകമായിട്ടുള്ള രാസവസ്തുക്കൾ ഉപയോഗിക്കുന്ന ആളുകളുടെ നില ഇത് തന്നെയാണ്. ഇതുപോലുള്ള അവസ്ഥയിലേക്കാണ് ആളുകൾ എത്തുക. പക്ഷെ ആ ഒരു അവസരത്തിലും നോമ്പിന്റെ ടൈമിൽ ഇവൻ അടിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പുറത്തടിച്ചിറക്കുന്നത് അത് എന്തിനു വേണ്ടിയിട്ടാന്ന് മനസ്സിലാവുന്നില്ല. ആ ഒരു കാര്യത്തോട് യോജിക്കാനാവുന്നില്ല. തീർച്ചയായും ഇത് തെറ്റായിട്ടുള്ളൊരു സന്ദേശം തന്നെയാണ്. ഇപ്പൊ തറാവി നിസ്കരിക്കാൻ പോകുന്ന മക്കളെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്, വീട്ടിൽ നിന്ന് മാതാപിതാക്കളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്.
പണ്ട് തനിച്ചു പോയ മക്കളെ ഇപ്പൊ വിടുന്നത് എങ്ങനെയാണെന്നറിയോ? വീട്ടിലാരെങ്കിലും ഒരാളുണ്ടാവും, എന്നിട്ട് മാത്രമേ വിടുന്നുള്ളൂ. അത്രയധികം മാതാപിതാക്കൾ ഇപ്പൊ പേടിച്ചിട്ടാ ഉള്ളത്. ഈ ലഹരി ഉപയോഗം നമ്മുടെ മക്കൾ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിലും പേടിച്ചിട്ട്, പേടിയാ ഉള്ളത്. ഓരോ മാതാപിതാക്കളുടെ നെഞ്ചത്ത് പേടിയാ ഉള്ളത്. അപ്പൊ അങ്ങനെ പേടിച്ചിരിക്കുന്ന ആളുകളുടെ മുന്നിലേക്ക് ഇതുപോലുള്ള വീഡിയോസും കാര്യങ്ങളും കൂടി വന്നു കഴിഞ്ഞാൽ തീർന്ന്. പിന്നെ നിസ്കരിക്കാൻ പോലും പോണ്ടെന്ന് പറഞ്ഞ് വീട്ടിലിരുത്തും. കാരണം മക്കളുടെ ജീവനല്ലേ വലുതെന്ന് വിചാരിച്ചിട്ട് വീട്ടിൽ നിന്ന് നിസ്കരിച്ചാൽ മതി എന്ന് പറയും, അല്ലേ? അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾ ഇങ്ങനെ പടച്ചു വിടുമ്പോൾ അതിന്റെ പിന്നിൽ നെഗറ്റീവായിട്ടുള്ളൊരു വശം കൂടിയുണ്ട്. അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം.